നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് എം. മുകുന്ദൻ രചിച്ച കുട നന്നാക്കുന്ന ചോയി എന്ന പുസ്തകമാണ്. DC books ആണ് പബ്ലിക്കേഷൻസ്. 260 രൂപയാണ് വില വരുന്നത്. ഇത് 16-ാമത്തെ പതിപ്പാണ്. ഇനി നോവലിലേക്ക്. മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് എം. മുകുന്ദൻ. അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായ ഒരു നോവലാണിത്. മയ്യഴി എന്ന നാട്ടിൽ നടക്കുന്ന വളരെ തനതായ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുക്കിയ നാട്ടുഭാഷ പറയുന്ന വളരെ രസകരമായ ഒരു നോവൽ. ആ നാട്ടിലെ കുട നന്നാക്കുന്ന ഏക വ്യക്തിയാണ് ജോയി. അദ്ദേഹം പെട്ടെന്ന് ഒരു ദിവസം ഫ്രാൻസിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ആവിക്കപ്പൽ കയറി അദ്ദേഹം അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയല്ല ഉണ്ടായത്. അദ്ദേഹം ആവിക്കപ്പൽ കയറുന്നതിന് മുൻപ് അമ്പൂട്ടിയുടെ മകൻ മാധവനെ അന്വേഷിക്കുന്നു, ഒരു 14-കാരനെ. ആ 14-കാരനെ അടുത്ത് വിളിച്ച് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ലക്കോട്ടെടുത്ത് മാധവനെ ഏൽപ്പിക്കുന്നുണ്ട്. മാധവനെ അത്രമേൽ വിശ്വസിച്ച് ആ ലക്കോട്ട് ഏൽപ്പിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ മരണശേഷം മാത്രമേ നീ ഇത് തുറക്കാവൂ എന്ന്. പകരം വാഗ്ദാനം ചെയ്യുന്നത് ഒരു ചുവന്ന കൊടയാണ്. മാധവൻ ഒരിക്കലും ഇതിനകത്ത് എന്താണെന്നൊന്നും അറിയില്ല. പിന്നീട് അങ്ങോട്ട് ആ നാട്ടില് തീരെ പ്രസക്തരായ രണ്ടുപേരായിരുന്ന ചോയിയും മാധവനും പിന്നീട് വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാവുകയാണ്. നാട്ടുകാരുടെ മൊത്തം ഉറക്കം കെട്ടുപോവുകയാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാനുള്ള മലയാളികളുടെ ഒരു തീക്ഷ്ണതയുണ്ടല്ലോ, അത് തന്നെയാണ് ഇതിൽ കാണുന്നത്. കാരണം ആ ലക്കോട്ടിനകത്ത് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് അവർ മാധവനെ പല രീതിയിലും നിർബന്ധിക്കുന്നുണ്ട്, വേട്ടയാടുന്നുണ്ട്, പ്രലോഭിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ളൊരു നോവലാണ്. ഇതിനവസാനമാണ് ആ ലക്കോട്ടിൽ എന്താണെന്ന് നാട്ടുകാരും മാധവനും എല്ലാം അറിയുന്നത്. അങ്ങനെ ഒരു രസകരമായൊരു വായനാനുഭവം തന്നെ നൽകിയിട്ടുള്ള ഒരു നോവലാണ് മുകുന്ദന്റെ കുട നന്നാക്കുന്ന ചോയി. ഞാൻ എന്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്, നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.